ഹലോ എല്ലാവർക്കും mr bijoy YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് ഓട്ടോമേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേര് കേട്ടിട്ടുണ്ടാവും youtube automation, youtube automation എന്നൊക്കെ. അപ്പോൾ എന്താണ് കാര്യമെന്നൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഓക്കെ, അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതും കൊണ്ട് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ വീഡിയോസുമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കോഴ്സസ് ഞാൻ ഫ്രീ ആയിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ജോയിൻ ബട്ടൺ കാണും. ആ ജോയിൻ ബട്ടണിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, എങ്ങനെ നമുക്ക് youtube automation തുടങ്ങാം? youtube automation എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫേസ് ഒന്നും കാണിക്കാതെ നിങ്ങൾക്ക് യൂട്യൂബ് വഴി നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന മെത്തേഡിനെയാണ് youtube automation എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറേ ചാനൽസ് കാണാനായിട്ട് പറ്റും without face, അതായത് അവർ ഫേസും കാര്യങ്ങളൊന്നും കാണിക്കാതെ തന്നെ കോപ്പിറൈറ്റും ഒന്നുമില്ലാതെ തന്നെ അവർക്ക് നല്ലൊരു വരുമാനം ഒരു പാസീവ് മെത്തേഡിൽ, അതായത് ഇതൊരു പാസീവ് ഇൻകമാണ്. കാരണം നിങ്ങൾക്ക് ഡെയിലി ഒരു വീഡിയോ എഫേർട്ട് ഇട്ട് ചെയ്യണമെന്നില്ല, മാസത്തിൽ ഒരു 4ഓ 5ഓ അപ്ലോഡ് ചെയ്താൽ മതി. നല്ലവണ്ണം അതിന് വ്യൂസും കാര്യങ്ങളും കൊണ്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് അതിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണ്, അത് എങ്ങനെ ചെയ്യാം, ഓക്കെ, അത് കംപ്ലീറ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. മറ്റുള്ള ചാനലുകൾ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് വരുമാനം നേടാം, ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രം മതി. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സ് ഒന്നും വേണ്ട നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ മൊബൈലും നിങ്ങളുടെ ഒരു ചെറിയൊരു മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് youtube automation സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. യൂട്യൂബ് ഓട്ടോമേഷനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ഒക്കെ എങ്ങനെ കാണിക്കും, ഫേസ് കാണിക്കാൻ ഉള്ള മടി കൊണ്ടാണ് 90% ആൾക്കാരും യൂട്യൂബിലോട്ട് വരാത്തതിൻ്റെ കാര്യം. കാരണം ഫേസ് കാണിക്കാനുള്ള ഒരു മടി കാരണം. അപ്പോൾ യൂട്യൂബ് ഓട്ടോമേഷനിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന ചാനലുകളുടെ മെത്തേഡിലും നിങ്ങൾക്ക് ഫേസ് ഒന്നും കാണിക്കാതെ തന്നെ മണി ഏൺ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ വേണമല്ലോ. അപ്പോൾ യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അറിഞ്ഞുകൂടാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുക. ഓക്കെ, ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ 2024 സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങാൻ പറ്റും എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ യൂട്യൂബ് ചാനൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ YouTube creation, YouTube algorithm, channel examples, niche ideas, അതായത് നിങ്ങളുടെ കണ്ടന്റ്, ഇഷ്ടമുള്ള കണ്ടന്റ് ഉണ്ടാവുമല്ലോ അതിൻ്റെ കണ്ടന്റ് ഐഡിയാസ്, എങ്ങനെ നിങ്ങൾക്ക് ഒരു ഫേസ്ലെസ് വീഡിയോ ഉണ്ടാക്കാം, എങ്ങനെ നിങ്ങൾക്ക് തംബ്നെയിൽ തയ്യാറാക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് പേ ചെയ്യുന്നത് നിങ്ങളുടെ വീഡിയോ കണ്ടൻറ്റ്, അതായത് ഇപ്പം ഓരോ കാറ്റഗറി ഉണ്ടാവും യൂട്യൂബിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അറിയാം, ഓരോ നിഷിനനുസരിച്ചിട്ടാണ് യൂട്യൂബിൽ നമുക്ക് യൂട്യൂബ് പേ ചെയ്യുന്നത്. മണി മേക്കിംഗ് വീഡിയോസിനാണ് ഏറ്റവും കൂടുതൽ പേ ഔട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത്, വെൽത്ത്, ലക്ഷറി ടൈപ്പ് വീഡിയോസിനും നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റിനും ഗെയിമിങ്ങിനും പൊതുവേ കുറവാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡർ ഓഡിയൻസ് ഉള്ളത് കൊണ്ടായിരിക്കണം അവർക്ക് പേ ഔട്ട് കുറച്ച് കൊടുക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് നേടാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ youtube automation തുടങ്ങുന്നതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ ഏതാണെന്ന് നോക്കുക. നല്ലൊരു എമൗണ്ടാണ് നിങ്ങൾക്ക് മേക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ കാറ്റഗറി സെലക്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിങ്ങൾ ഗുഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് തുടങ്ങുക. യൂട്യൂബിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും CPM ഉണ്ട്, RPM ഉണ്ട്. ഓക്കെ, CPM-ലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഡ് കാണുന്ന അഡ്വർടൈസേഴ്സ് ഓരോ ആഡിനും 1000 വ്യൂസിന് പേ ചെയ്യുന്ന എമൗണ്ടിനെയാണ് ഈ CPM എന്ന് പറയുന്നത്. RPM എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് തരുന്ന റവന്യൂ, അതായത് 1000 വ്യൂസിന് ഇത്ര ഒരു എമൗണ്ട് ഒന്നുണ്ടാവും. ചിലപ്പോൾ അത് 20 രൂപയായിരിക്കും, ചിലപ്പോൾ 5 രൂപയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് യൂട്യൂബ് ഇപ്പോൾ CPM നിങ്ങൾക്ക് 100 രൂപ ഉണ്ടെന്ന് വയ്ക്കുക. അതിൻ്റെ അകത്ത് യൂട്യൂബ് 45% അവിടെ കട്ട് ചെയ്യും. ബാക്കി 55%, അതായത് 100-ൽ 55 രൂപ 55% നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതായിട്ടാണ് നിങ്ങൾക്ക് റവന്യൂ ആയിട്ട് വരുന്നത്. അതിനെയാണ് RPM എന്ന് പറയുന്നത്. നിങ്ങൾ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് 8 മിനിറ്റിന് താഴോട്ട് പോകാതിരിക്കുക. 8 മിനിറ്റിലോട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. 8 മിനിറ്റ് എന്ന് പറയുന്നത് 8 മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തുടക്കത്തിലൊരു ആഡ് കാണും. വീഡിയോയുടെ പകുതി ഭാഗത്ത് വീണ്ടും ഒരു ആഡ് പ്ലേസ് ചെയ്യുക. അപ്പോൾ ഡബിൾ ആഡ് നിങ്ങൾക്ക് കിട്ടുവാണ്. ഇനി നിങ്ങൾ 8 മിനിറ്റ് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു ആഡ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ റവന്യൂ നിങ്ങൾക്ക് കുറയും. അതുകൊണ്ട് തന്നെ 8 മിനിറ്റിന് മേൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഒരു നിഷ് സെലക്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ഐഡിയാസ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ഓക്കെ, ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വയ്ക്കുക. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ ഞാൻ കുറേ ഐഡിയാസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഫേസ് കാണിക്കാത്ത തരത്തിലുള്ള ഈ യൂട്യൂബ് ഓട്ടോമേഷന് പറ്റിയിട്ടുള്ള ഫേസ്ലെസ് ആയിട്ടുള്ള ഐഡിയാസാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു 3-4 ഐഡിയാസ് ഉണ്ടാവും. അതങ്ങനെ സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വ്യൂസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഐഡിയാസ് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഐഡിയ സെലക്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിലുള്ള ഏതെങ്കിലും ഐഡിയ സെലക്ട് ചെയ്യാം. ഞാനിവിടെ 3 ഐഡിയ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതായത് മൂവി എക്സ്പ്ലെയിനിങ് അല്ലെങ്കിൽ മൂവി റോസ്റ്റ്. ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന കാര്യമാണ് മൂവി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ വോയിസ് ഓവർ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂവീൻ്റെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിനെ റോസ്റ്റ് ചെയ്യുന്ന പരിപാടി. ഓക്കെ, അതിന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫെയിൽസ്, അതായത് funny fails, American funny fails വീഡിയോസൊക്കെ നിങ്ങൾ കാണും. അതിൻ്റെ അകത്ത് ഒരു എക്സ്പ്ലനേഷൻ വോയിസ് ഓവറും കൂടെ കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതിന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടുന്ന ഐഡിയാസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ ഐഡിയ എന്ന് പറയുന്നത് ഗെയിമിംഗ് വീഡിയോസാണ്. അതായത് ഗെയിമിംഗ് വീഡിയോസിന് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാനായിട്ട് പറ്റും, ഫേസ് ഒന്നും കാണിക്കാതെ തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് ചാനൽസിൻ്റെ എക്സാമ്പിൾസ് കാണിച്ചു തരാം. അതായത് ഒരു മൂവി എക്സ്പ്ലെയിനിങ് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് സിനിമ കഥ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും 958 വീഡിയോസ് ഷോർട്സ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. അതായത് ഇതിനൊരു ഡെഡിക്കേഷനാണ് വേണ്ടത്. ഈ പുള്ളിക്കാരൻ്റെ ചാനൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് നമുക്ക് നല്ലൊരു ഡെഡിക്കേഷനും നല്ലൊരു എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസി അല്ല, എന്നാൽ നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റും. ചാനലിൻ്റെ പോപ്പുലർ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ 1.5 മില്യൺ വ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. 1 ഇയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അവതാറിന് 1.3 മില്യൺ. അതായത് ഇംഗ്ലീഷ് മൂവീസ് ആയാലും എല്ലാ തരത്തിലുള്ള മൂവീസും വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും റീലോഡ് റോസ്റ്റ് എന്ന് പറയുന്ന ചാനൽ എൻ്റെ ഫേവറേറ്റിലെ ചാനലാണ്, എൻ്റെ ഫേവറേറ്റ് ചാനലാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു സംസാര രീതികളാണ്. നിങ്ങൾ ഒരു വീഡിയോ ഇട്ട് നോക്കിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവത്തുള്ളൂ. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. പുള്ളിക്കാരൻ്റെ എന്താ പറയുക, പുള്ളിക്കാരൻ്റെ ആ ശൈലിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിക്കോളൂ.
കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു പടയെ നിങ്ങൾ കണ്ടിട്ടില്ല, മറന്നേക്കെന്ന് ഡയറക്ടർ തന്നെ വിളിച്ചു കൂവിയ പടമാണ് മരക്കാർ.
ആഘോഷിക്കപ്പെടുന്നത് ഓർക്കും, ആഘോഷിക്കപ്പെടാത്തത് മറന്നേക്കും.
അതായത് വളരെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് അദ്ദേഹം എല്ലാ വീഡിയോയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിഗ് സല്യൂട്ട് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത ഗെയിമിങ്ങിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് PF D'Souza എന്ന് പറയുന്ന ചാനലാണ്. എൻ്റെ ഫേവറേറ്റ് ഗെയിമിംഗ്, ഞാൻ ഗെയിം പ്ലേ കാണുന്ന എൻ്റെ ചാനലാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഫേസ്ലെസ് ആയിട്ടാണ് പുള്ളിക്കാരൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയുടെ സോഴ്സ് വേണം. അതായത് ഇപ്പോൾ ഫണ്ണി വീഡിയോ ആണ് ചെയ്യുന്നുണ്ടെങ്കിലും മൂവീസൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ സോഴ്സ് നമുക്ക് വേണമല്ലോ. അതൊക്കെ എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. യൂട്യൂബിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഞാനെൻ്റെ നമ്പരും INSTAGRAM ഇലെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സ്റ്റോക്ക് ഇമേജസും സ്റ്റോക്ക് വീഡിയോസും വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഫ്രീ ആണ്, പിക്സബേ അല്ലാന്നുണ്ടെങ്കിൽ പിക്സൽസ് എന്ന് പറയുന്ന വെബ്സൈറ്റ് നോക്കാം. സൗണ്ട് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ freesoundeffects.com കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് എഫക്ട്സ്, എല്ലാ സൗണ്ട് എഫക്ട്സും ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് 5 വെബ്സൈറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുക്കാൻ പറ്റുമെന്നുള്ളത്. ആ വീഡിയോയും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾക്ക് video editing softwares, free video editing softwares available ആണ്. ഇനി PC ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഷോർട്ട് കട്ട് എടുക്കാം. നിങ്ങൾ മൊബൈലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യു കട്ട് എടുക്കാം. ഇനി ഈ സോഴ്സിനെ എങ്ങനെ എഡിറ്റ് ചെയ്യും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങളൊരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ.
ഇനി നിങ്ങളിത്, ഞാനിപ്പോൾ ഇത് ഷോർട്ട് കട്ടിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഇതായാലും മതി. നിങ്ങളൊരു ഫണ്ണി ഫെയിൽ വീഡിയോ നിങ്ങൾ ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ മൂവി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വച്ചിരിക്കുകയാണെന്ന് വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഡ്രാഗ് ചെയ്ത് അവിടെ ഇടുക. ഓക്കെ, ഓരോന്നിനും ഓരോ തരത്തിലായിരിക്കും ഇൻ്റർഫേസ്. ഞാൻ ജസ്റ്റ് എൻ്റെ ഷോർട്ട് കട്ടിൽ കാണിക്കുന്നുണ്ടോ, മൊബൈലിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട പർട്ടിക്കുലർ പാർട്ടുകൾ മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് വെക്കുക. എന്താണ് വീഡിയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വലിയ ഇങ്ങനെ ഫണ്ണി ആളൊന്നുമല്ല, ഞാൻ പറയുന്നതാണ്, മെത്തേഡ് കാണിച്ചു തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വോയിസ് ഓവറിൻ്റെ ബട്ടൺ അവിടെ ഉണ്ടാവും. ജസ്റ്റ് അതിനൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ വീഡിയോയുടെ വോളിയം നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം സൗണ്ട് വേണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സൗണ്ടിനെ ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു വോയിസ് ഓവർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പയ്യൻ്റെ തുള്ളിമരുന്ന് വീത്തി കൊടുക്കുകയായിരുന്നു. എന്നാൽ ഫുള്ളും പോയി. അതിനുശേഷം ഇപ്പോൾ ചന്ദ്രനെ വരെ കാണാമെന്നാണ് പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, ഇത് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. വെറും ബോറായിരിക്കും, എന്നാലും കാണിച്ചു തരാം. ഇത് മെത്തേഡാണ്. കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പയ്യൻ്റെ തുള്ളിമരുന്ന് വീത്തി കൊടുക്കുകയായിരുന്നു. എന്നാൽ ഫുള്ളും പോയി. അതിനുശേഷം ഇപ്പോൾ ചന്ദ്രനെ വരെ കാണാമെന്നാണ് പറയുന്നത്. അതായത് ഈ മെത്തേഡിലാണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ചെയ്യാമെന്ന്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലിപ്സുകൾ മാത്രം കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റും. ഇനി മൂവിയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയെന്ന് വയ്ക്കുക. ഓക്കെ, മൂവിയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മൂവിയുടെ പർട്ടിക്കുലർ എടുത്തതിന് ശേഷം അതിൻ്റെ സ്റ്റോറി എന്താണ്, ആ സ്റ്റോറിയും നിങ്ങൾ പറയുന്ന ഡയലോഗായിട്ട് സിങ്കായി വരുന്ന ഭാഗങ്ങൾ ജസ്റ്റ് കോർത്തിണക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഗെയിമിംഗ് വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഏതൊരു ഫേസ്ലെസ് ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടൻറ്റ് എടുക്കുക, നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുക. അടുത്തെങ്ങനെ തംബ്നെയിൽ ചെയ്യാമെന്നാണ്. തംബ്നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്യാൻവ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ പിക്സാർട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിക്സാർട്ട് എടുക്കാം. ഇനി നിങ്ങൾക്ക് കസ്റ്റം ആയിട്ടുള്ള, അതായത് ഓൾറെഡി പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് നിങ്ങൾക്ക് വലിയ പണിയൊന്നും കാണത്തില്ല ക്യാൻവയ്ക്കകത്ത് നിങ്ങളുടേതായിട്ടുള്ള ടെക്സ്റ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിങ്ങളുടേതായിട്ടുള്ള ഇമേജ് മാത്രം വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഈസി മെത്തേഡിൽ ചെയ്യാൻ പറ്റും തംബ്നെയിൽ ക്യാൻവ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾ പിന്നെ ക്ഷമയോട് ഇരുന്ന് ചെയ്യാനാണെങ്കിൽ പിക്സാർട്ടായിരിക്കും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് കംപ്ലീറ്റ്ലി നിങ്ങൾ സ്ക്രാച്ചിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിക്സാർട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവ യൂസ് ചെയ്യാം. പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ടൈറ്റിൽ, ഇംപ്രസീവ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുക. അതായത് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ, നല്ല വൃത്തി ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, അതിൻ്റെ അകത്ത് ടാഗൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കീവേഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും ഏറ്റവും താഴോട്ട് വരുന്ന സമയത്ത്. അതായത് ആ കീവേഡ്സ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വീഡിയോ അഥവാ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫണ്ണി വീഡിയോസോ വല്ലതും സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ യൂട്യൂബിൻ്റെ റാങ്കിങ്ങിൽ ടോപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെത്തേഡാണ് ഈ കീവേഡ്.
അത് നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് നല്ലൊരു വ്യൂസ് കിട്ടാത്തതെന്ന്. കാര്യം എനിക്ക് വ്യൂസ് കിട്ടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ടൻറ്റ് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വളരെ കുറവാണ്. അതായത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് കുറവാണ്. നമ്മുടെ കേരളത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കൺസ്യൂമേഴ്സ് കൂടുതലാണ്. അതുകൊണ്ട് അവർ തന്നെ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസും അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അവരെന്ത് ചെയ്യും, സമയം പാഴാക്കും. അപ്പം ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനായതുകൊണ്ടാണ് എനിക്ക് വളരെ വ്യൂസൊന്നും കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ കീവേഡും ടൈറ്റിലും എല്ലാം കൊടുത്തെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോയുടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് നല്ലൊരു വ്യൂസ് കിട്ടത്തില്ല. അതെൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഫസ്റ്റ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫേമസ് ആവുമായിരിക്കും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു 4 15 മാക്സിമം പോയ 15 40 അങ്ങനെ ആയിരിക്കും അതിൻ്റെ വ്യൂസ് വരുന്നത്. രണ്ടാമത്തോട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ത് ചെയ്യാൻ തുടങ്ങും, പിക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. അതായത് ആരെങ്കിലും ആ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതം വിചാരിക്കും ഇത് നല്ലൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരിലോട്ട് ഇതെന്ത് ചെയ്യാൻ തുടങ്ങും, പുഷ് ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ വീഡിയോ വൈറലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് മോണറ്റൈസേഷൻ കിട്ടുക എന്നാണ്. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ആവാൻ ഇച്ചിരി പാടുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ചാനൽ നിങ്ങൾക്ക് ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ മിനിമം 200K എങ്കിലും വ്യൂസെങ്കിലും കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. 4000 വാച്ച് അവർ ആ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് സബ്സ്ക്രൈബറും 1000 കിട്ടും. 1000 സബ്സ്ക്രൈബർ 4000 വാച്ച് അവറും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷന് കൊടുക്കാനായിട്ട് പറ്റും. അവർ ചാനൽ റിവ്യൂ ചെയ്തതിന് ശേഷം ഓക്കെ, നമ്മളെ കോപ്പിറൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ, എല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ കണ്ടൻസ് യൂസ് ചെയ്തിട്ടുണ്ടോ, എല്ലാം അവർ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മൈൻഡിൽ വെച്ചിരിക്കുക. ഇനി യൂട്യൂബ് എങ്ങനെയാണ് പേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ആഡ്സ് ഉണ്ട്, അഫിലിയേറ്റ്സ് ഉണ്ട്, സ്പോൺസർഷിപ്പ് വഴി നിങ്ങൾക്ക് കാശ് നേടാനായിട്ട് പറ്റും, സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks എന്നിവയിലൂടെ ചെയ്യാൻ പറ്റും. എൻ്റെ ചാനലിലുണ്ട് ജോയിൻ ബട്ടൺ. അങ്ങനെ ജോയിൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മെമ്പർ ആവുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു മോണിറ്റൈസേഷന് ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്റ്റോർ, നമുക്ക് സ്റ്റോർ റൺ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഷോപ്പിഫൈ വഴിയോ സ്പ്രിങ് വഴിയോ. പിന്നെ നമ്മളെ കേരളത്തിലും പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇതുവഴിയുള്ള മെത്തേഡ് വർക്കാവത്തില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, മാക്സിമം ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചെറിയൊരു ഫോണിൻ്റെ കേസായിരിക്കും 1500 രൂപയൊക്കെ ആയിരിക്കും. സ്പ്രിങ്ങും നമ്മുടെ ഒരു തേർഡ് പാർട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിഫൈ ആയാലും നമുക്ക് അത്രയും കോസ്റ്റ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന അത്ര രീതിയിൽ നമുക്ക് ആ ഒരു സ്റ്റോർ ബിസിനസ് യൂട്യൂബിൽ നടത്താൻ പറ്റത്തില്ല ഇന്ത്യയിൽ. പിന്നെ അടുത്ത് യൂട്യൂബ് പ്രീമിയം. ഓക്കെ, ഇതിൽ യൂട്യൂബ് ആഡ്സും യൂട്യൂബ് പ്രീമിയവും ഷോർട്സ് ആഡും എല്ലാം എന്ന് പറഞ്ഞാൽ ഒരു മെത്തേഡ് തന്നെയാണ്. യൂട്യൂബിൻ്റെ ആഡെന്ന് പറയുന്നത് അഡ്വർടൈസേഴ്സ് ഓരോ ആഡ് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് ഓരോരോ ആഡ് കാണത്തില്ലേ, അതിൻ്റെ ഫണ്ട് നമുക്ക് 55% ക്രിയേറ്റേഴ്സിനും 45% യൂട്യൂബ് എടുക്കും. അതുപോലെ തന്നെയാണ് യൂട്യൂബിൻ്റെ പ്രീമിയം മെമ്പേഴ്സായിട്ടുള്ളവർ എന്തെങ്കിലും നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റവന്യൂ നമുക്ക് കിട്ടും. പിന്നെ ഈ അഫിലിയേറ്റഡ് എന്ന് ഞാൻ പറഞ്ഞ കാര്യം നമുക്ക് യൂട്യൂബ് കറക്റ്റ് അഫിലിയേറ്റഡ് ഒന്നും തരുന്നില്ല, നമ്മൾ തന്നെ ചെയ്യണം. ഒന്ന് ആമസോൺ അഫിലിയേറ്റഡോ മീഷോ, മിന്ത്ര, ഫ്ലിപ്കാർട്ട് ഇതുപോലുള്ള അഫിലിയേറ്റഡ് പ്രോഗ്രാമിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ലിങ്ക് വഴി എന്തെങ്കിലും പ്രോഡക്റ്റ് ആരെങ്കിലും ബൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഹിതം, അതായത് ഒരു കമ്മീഷൻ കിട്ടുന്ന പരിപാടിയാണ് ഈ അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെയ്ഡ് സ്പോൺസർഷിപ്പ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് മൊബൈൽ ഫോണിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയ്ഡ് സ്പോൺസർഷിപ്പാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റ് കൊള്ളാം എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റേഴ്സിന് അവരൊരു എമൗണ്ട് പേ ചെയ്തിട്ടാണ്, പെയ്ഡ് പ്രൊമോഷനായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും സൂപ്പർ thanks എന്നുള്ളത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചിലവരെന്ത് ചെയ്യും, പേ ഔട്ട് തരും. ചിലപ്പോൾ 50 റുപ്പീസ് കിട്ടാം, 30 റുപ്പീസ് കിട്ടാം, 20 റുപ്പീസ് കിട്ടാം. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് thanks, super thanks വാങ്ങിച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ ആ വ്യൂവേഴ്സ് നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് തരുവാണെന്നുണ്ടെങ്കിൽ അതിലും നമ്മുടെ യൂട്യൂബ് ഒരു കമ്മീഷൻ എടുക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അനലിറ്റിക്സിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഈ സൂപ്പർ ചാറ്റ് അല്ലെങ്കിൽ സൂപ്പർ thanks വഴി നിങ്ങൾക്ക് കിട്ടിയ എമൗണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ മോണിറ്റൈസേഷൻ ആവുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് യൂട്യൂബ് വഴി മണി മേക്ക് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ youtube automation തുടങ്ങാൻ വേണ്ടിയിട്ടിരിക്കുന്നവർ ഇപ്പം തന്നെ തുടങ്ങുക. എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ്. എനിക്ക് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സായിട്ടുള്ള കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഞാൻ ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് നമ്മൾ ക്ലാരിഫൈ ചെയ്തിട്ട് അവരുടെ ഐഡിയ വെച്ച് അവർ തുടങ്ങിയിട്ട് അവരുടെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷനും ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കാം. Thanks for watching guys and bye bye. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബൈ.